Chembaneer പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. രേവതി ചന്ദ്രമതിയെടുത്ത് പറയുന്നുണ്ട്, അമ്മേ സച്ചേട്ടൻ്റെ കീ കൊടുത്ത് വിടേണ്ട ആവശ്യമൊന്നുമില്ല, അദ്ദേഹം പാവയൊന്നുമല്ലല്ലോ. പിന്നെ അദ്ദേഹം ചോദിക്കുന്നത് സത്യം തന്നെയല്ലേ, ഇദ്ദേഹം അച്ഛൻ്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ കാശല്ലേ തിരിച്ചു കൊടുക്കാനായിട്ട് പറയുന്നത്, അത് ന്യായം തന്നെയല്ലേ? അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, മോനെ സച്ചി, ഇവൻ്റെ കയ്യിൽ നിന്ന് ഏതോ ഒരു പെണ്ണ് കാശ് അടിച്ചുകൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് ഇപ്പം ശ്രുതിയുടെ അച്ഛൻ അവൾക്ക് അയച്ചു കൊടുത്ത കാശേ ഞാൻ മേടിക്കുന്നത് ശരിയല്ല. അങ്ങനെ മേടിച്ചു കഴിഞ്ഞാൽ അത് നാണക്കേട് തന്നെയാണ്. അതെന്തായാലും ശ്രുതിയുടെ അക്കൗണ്ടിൽ തന്നെ കിടന്നോട്ടെ. അച്ഛാ, അച്ഛൻ ഇത്രയ്ക്ക് നല്ലവനാവരുത്, അതുകൊണ്ട് അച്ഛനെ എല്ലാവരും പറ്റിക്കുന്നത്. അതേടാ മോനെ, പറ്റിക്കുന്നവരൊക്കെ പറ്റിക്കട്ടെ, പക്ഷെ എന്തായാലും ഈ കാശ് എനിക്ക് വേണ്ട. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ഈ കാശ് വെച്ചിട്ടേ ഞാനൊരു ബിസിനസ് തുടങ്ങാനാണ് പ്ലാൻ ചെയ്യുന്നത്. ശ്രുതി പറഞ്ഞു ഇത് വെച്ചിട്ടൊരു ബിസിനസ് തുടങ്ങിക്കോളാൻ. അപ്പോൾ ബിസിനസ് ചെയ്ത് അതിനകത്തുനിന്ന് ലാഭം കിട്ടി തുടങ്ങുമ്പോഴേ ഞാൻ അച്ഛൻ്റെ കാശ് കുറേശ്ശെയായിട്ട് തന്ന് തീർക്കാം അച്ഛാ എന്നൊക്കെ പറയാം. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, മോനെ നീ പറഞ്ഞ സത്യമാണോ, മോൻ ബിസിനസ് തുടങ്ങാൻ പോകുന്നുണ്ടോ? അതേ അമ്മേ, ഞാൻ ബിസിനസ് തുടങ്ങാനായിട്ട് പോവുകയാണ്. ബിസിനസ് തുടങ്ങി ഞാൻ എല്ലാവരുടെ മുൻപിലും തല ഉയർത്തി നിൽക്കും. അപ്പോഴേക്കും ശ്രുതിയും പറയുന്നുണ്ട്, അതേ ആൻറ്റി, ഇപ്പം ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അല്ലേ ഉള്ളൂ, ഇനി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൂടെ അച്ഛൻ ഇളയച്ചൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എനിക്ക് തരാനായിട്ട്. അതും കൂടെ വരുന്ന സമയത്തെ ഞങ്ങൾ അതൊക്കെ വെച്ചിട്ടൊരു വലിയ ബിസിനസ് തന്നെയാണ് തുടങ്ങാൻ പോകുന്നത്. അതുവരെ ശ്രുതിയെ പരിഹസിച്ചവരൊക്കെ ഉണ്ടല്ലോ, മൂക്കത്ത് വിരൽ വെക്കുന്ന രീതിയിലായിരിക്കും ഞങ്ങൾ ബിസിനസ്സൊക്കെ തുടങ്ങാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ടേ, ഇവനാ അമ്പലനടയിലിരുന്ന് പിച്ചെടുത്തപ്പോഴും എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചായിരുന്നു. ദേ ആൻറ്റി, ഇനി എല്ലാവരോടും പറയണം സുധിയനെ ഇങ്ങനൊന്നും പറയരുതെന്ന്. സുധിയനെ അങ്ങനെ എല്ലാവരും പരിഹസിക്കാനൊന്നും പറ്റത്തില്ല. ഇനി സുധിയെ പറ്റി ആരും ഒന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഇനി തൊട്ട് ഈ വീട്ടു ചെലവിന് തരുന്നത് ഡബിൾ മടങ്ങായിട്ടായിരിക്കും തരാനായിട്ട് പോകുന്നത്. ഓ എൻ്റെ മോളെ ശ്രുതി, നീ അതൊക്കെ ചെയ്യുമെന്ന് ഈ ആൻറ്റിക്ക് അറിയാം. ഇവൻ പറയുന്നതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. എൻ്റെ മോൻ ബുദ്ധിമാനല്ലേ, അവൻ ബിസിനസ്സൊക്കെ ചെയ്ത് വലിയ ആളാവും രവിയേട്ടാ. ഇപ്പം അവൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ബിസിനസ് തുടങ്ങിയാലേ അടുത്ത മാസമാകുമ്പോൾ അവനത് ഇരുപത്തഞ്ച് കോടിയാക്കും. ആ ഇപ്പം സച്ചി പറയുന്നുണ്ട്, ഇരുപത്തഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് രൂപയാക്കാതിരുന്നാൽ മതിയെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, എടാ ശ്രുതി, നീ എന്ത് ബിസിനസ്സാണ് തുടങ്ങാനായിട്ട് പോകുന്നത്? അതച്ഛാ ഈ കാശ് വെച്ചിട്ടൊരു വലിയ ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നത്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. ആ എന്താണെന്നറിയത്തില്ലല്ലേ എടാ, ഇത് ശ്രുതിയെ വിശ്വസിച്ച് അവളുടെ അച്ഛൻ അവൾക്ക് അയച്ചു കൊടുത്ത കാശാണ്. അതുകൊണ്ട് നീ ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ആലോചിച്ചിട്ട് വേണം അതൊക്കെ ചെയ്യാനായിട്ട്, കേട്ടല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അതൊക്കെ കേട്ടിട്ട് എല്ലാവരും അങ്ങ് പിരിഞ്ഞു പോവുകയാണ് അവിടുന്ന്. പിന്നീടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചി സംശയം മാറുന്നില്ല. സച്ചി വെളിയിൽ നിന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഇത്ര ആലോചിക്കുന്നത്? അതല്ല രേവതി, ഈ പാർലറേട്ടത്തിക്ക് ഇപ്പം ഇത്ര കാശ് എവിടെ നിന്നാണ് കിട്ടിയത്? അതെന്തായാലും അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു കൊടുത്ത കാശല്ല, അതെനിക്ക് ഉറപ്പാണ്. രണ്ട് കേടികളും കൂടെ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് ഇതൊക്കെ ഇവിടെ വന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പുറകിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, എന്തായാലും ഞാനത് കണ്ടുപിടിക്കുമെന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എൻ്റെ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എല്ലാത്തിനും സംശയം തന്നെയല്ലേ? അത് അവളുടെ അച്ഛൻ്റെ ഫ്രണ്ട് വഴി അവൾക്ക് അയച്ചു കൊടുത്ത കാശാന്നല്ലേ പറഞ്ഞത്, പിന്നെന്താണ് അതിനകത്ത് ഇത്ര സംശയം? എൻ്റെ രേവതി, നിനക്ക് എല്ലാവരും ഇത്ര വിശ്വാസമാണോ? നിനക്ക് എൻ്റെ ചേട്ടനെ പറ്റി ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവൻ അവൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്നവനാ. ശരി, നിങ്ങളുടെ ചേട്ടൻ അങ്ങനെ ആയിരിക്കും, പക്ഷെ ശ്രുതി അങ്ങനല്ലല്ലോ. ശ്രുതി കള്ളത്തരമൊന്നും പറയത്തില്ലല്ലോ. ആര്? അവളോ കള്ളത്തരം പറയാത്തതോ? എൻ്റെ ഏട്ടനാണെന്നുണ്ടെങ്കിലേ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്ന ആളെ വരെ അവൻ വിൽക്കും. പക്ഷെ ആ ശ്രുതി ഉണ്ടല്ലോ, അവൾ ക്രിമിനലാണ്, അവൾക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ടേ അവൾ ഈ ലോകം മൊത്തം വിറ്റ് കാശാക്കുന്നവളാന്നൊക്കെ പറയാണ്. നിന്റെ കട ഈ എടുത്തോണ്ട് പോയതേ അവളുടെ പിന്നിലെ ബുദ്ധിയാണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. അവളുടെ അച്ഛനോ ഇളയച്ചനോ ഒന്നുമല്ല ആ കാശ് കൊടുത്തിരിക്കുന്നത്. അവളുടെ ഇളയച്ചനെന്ന് പറയുന്ന ആൾ അത് ഇളയച്ചനാണോ എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ സംശയം. സച്ചിയേട്ടാ, സച്ചിയേട്ടനായിട്ട് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട. ഇപ്പം ഈ വീട്ടിൽ നല്ലൊരു സമാധാനമുണ്ട്. ഇനി സച്ചിയേട്ടനായിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട. നിനക്ക് എന്നെ കണ്ടിട്ട് എന്താ പ്രശ്നക്കാരനായിട്ട് തോന്നുന്നുണ്ടോ? ഞാനാണോ ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്? ഏ അല്ല, സച്ചിയേട്ടനെ കണ്ടപ്പോഴേ എനിക്കിപ്പോൾ ഗാന്ധി മാർഗം സ്വീകരിച്ച ഒരാളായിട്ടാണ് തോന്നുന്നത്. സച്ചിയേട്ടൻ എപ്പോഴാണ് എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നേ പറയാൻ പറ്റത്തില്ല. ആ ഞാൻ മനുഷ്യനാണ്, അതുകൊണ്ട് പലപ്പോഴും പല രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ടേ എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. സച്ചിയേട്ടൻ എന്തായാലും ഇപ്പോൾ പോലീസിൻ്റെ ജോലിയൊന്നും ഏറ്റെടുക്കാനായിട്ട് നിൽക്കണ്ട, ഇപ്പം എന്തായാലും ട്രിപ്പിന് പോകാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് രേവതി പോവാണ്. അപ്പോൾ സച്ചി ഇങ്ങനെ ഒന്ന് ആലോചിക്കുകയാണ്, ഇതിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, എന്തായാലും ഇതിനകത്തുള്ള കള്ളത്തരങ്ങൾ ഏതറ്റം വരെ പോയിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വന്നിട്ടില്ല. അപ്പം ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ മക്കളെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ എന്തൊരു സ്നേഹമാണ് അമ്മയ്ക്ക് എല്ലാവരോടും, അത് മലേഷ്യയിൽ നിന്ന് പണം വന്നതല്ലേടാ, അതിൻ്റെ സ്നേഹമായി കാണിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ശ്രുതിനെ ശ്രുതിനെയൊക്കെ കൊണ്ടുവന്ന് കസേരയിലേക്കൊക്കെ ഇരുത്തുന്നുണ്ട്. എന്നിട്ട് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇവർക്ക് വിളമ്പി കൊടുക്കണ്ട, ഞാൻ എൻ്റെ ശ്രുതിക്കും ശ്രുതിക്കും വിളമ്പി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പവും മുട്ടക്കറിയൊക്കെ വിളമ്പി കൊടുക്കുകയാണേ. എന്നിട്ട് ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ രണ്ട് മുട്ടയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അന്നേരം സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്, അമ്മേ അമ്മയ്ക്ക് എന്താ ഓർമ്മക്കുറവ് വല്ലതും ഉണ്ടോ? നീ എന്താടാ അങ്ങനെ ചോദിച്ചത്? എനിക്ക് എൻ്റെ ഓർമ്മയ്ക്ക് ഒരു കുറവുമില്ല. ആ ഓർമ്മയ്ക്ക് കുറവില്ലാത്തത് കൊണ്ടാണോ നാൽപ്പത്തെട്ട് ദിവസം വ്രതം എടുത്തിരിക്കുന്ന പാർലറുടെ അടുത്തേക്ക് രണ്ട് മുട്ടയൊക്കെ വിളമ്പി കൊടുക്കുന്നത്? മലേഷ്യയിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയേ വന്നിട്ടുള്ളൂ, ഇനിയൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൂടെ വരാനുണ്ട്. ഈ മുട്ടയൊക്കെ കൊടുത്ത് വ്രതം തെറ്റിച്ചാലുണ്ടല്ലോ ദൈവകോപം ഉണ്ടാവും, പിന്നെ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയൊന്നും വരത്തില്ല. അപ്പോഴേക്ക് ചന്ദ്രമതി ഇങ്ങനെ ആലോചിക്കുകയാണ്, അയ്യോ ശ്രുതി മോളെ, നിനക്ക് വ്രതമാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി കേട്ടോ, മോൾ ഇതൊന്നും കഴിക്കാൻ പാടില്ല. രേവതി നീ എന്തിനാ പിന്നെ ഈ നോൺ വെജൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? അത് നമുക്കൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ അമ്മേ, ശ്രുതിക്ക് വേണ്ടിയിട്ട് ഞാൻ കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ മോളെ നീ കഞ്ഞിയും ചമ്മന്തിയും കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ കഞ്ഞിയും ചമ്മന്തിയൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ശ്രുതി കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ പാത്രത്തിലെ മുട്ടയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, ഏട്ടാ സാ ശ്രുതിയേട്ടനെ വിട്, ശ്രുതിയേട്ടൻ കഴിച്ചോട്ടെ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഒരു ചെറിയ ഡ്രൈവറെ ഈ മുട്ടയൊക്കെ കഴിക്കുന്നത് വലിയ കാര്യമായിരിക്കും, അതുകൊണ്ട് അവനത് കഴിച്ചോട്ടെ. ഞങ്ങൾ ബിസിനസ്സുകാരുണ്ടല്ലോ, അവർക്ക് ഈ ചെറിയ മുട്ടയൊന്നും ഒരു വലിയ കാര്യമല്ല, ഞങ്ങളൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. അതിന് സുധിയേട്ടൻ ഇതുവരെ ബിസിനസ്സുകാരനായില്ലല്ലോ എന്ന് ശ്രീകാന്ത്. ആ ഇതുവരെ ആയിട്ടില്ല, പക്ഷെ ഞാൻ വലിയ ബിസിനസ്സുകാരനാവുമല്ലോ. അപ്പം ഞങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ വൈറ്റമിൻസ് ഒക്കെ ചേർന്ന പോലുള്ള ടാബ്ലറ്റുകൾ അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. എടാ മോനെ സുധിയെ, നീ ഈ സച്ചു പറയുന്നതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. എൻ്റെ മോനെ വിശ്വസിച്ചിട്ടല്ലേ നിൻ്റെ അമ്മായിയച്ഛൻ ഇത്രയും വലിയ തുകയൊക്കെ നിനക്ക് അയച്ചു തന്നത്. അപ്പോൾ നീ അത് വെച്ചിട്ട് വലിയ ബിസിനസ്സൊക്കെ തുടങ്ങി വലിയ ആളാവുമ്പോഴത്തേക്കേ നിൻ്റെ അമ്മായിയച്ഛന് ഭയങ്കര സന്തോഷമാവും, നീ അത്രയും ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും എപ്പിസോഡ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.